രസകരമായ കുസൃതി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയൂ. ചപ്പാത്തിയും ചിക്കൻ ഗുനിയയും തമ്മിലുള്ള വ്യത്യാസം അറിയാമോ? ചപ്പാത്തിയും ചിക്കൻ ഗുനിയയും തമ്മിലുള്ള വ്യത്യാസം അറിയാമോ? ഉത്തരം: ചപ്പാത്തി നമ്മൾ പരത്തും, ചിക്കൻ ഗുനിയ കൊതു പരത്തും. പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി. പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി ഏത്? ഉത്തരം: കൺമഷി. ഗൂഗിളിനെ പട്ടി കടിച്ചാൽ എന്ത് സംഭവിക്കും എന്നറിയാമോ? ഗൂഗിളിനെ പട്ടി കടിച്ചാൽ എന്ത് സംഭവിക്കും? ഉത്തരം പറയൂ. ഉത്തരം: ഗൂഗിൾ പേ. ഉപ്പിടാത്ത ഒരു കറിയുടെ പേരറിയാമോ? ഉപ്പിടാത്ത ഒരു കറിയുടെ പേര് എന്താണ്? ഉത്തരം: ബേക്കറി. പിന്നിട്ട വഴിയിലൂടെ സഞ്ചരിക്കരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? പിന്നിട്ട വഴിയിലൂടെ സഞ്ചരിക്കരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം: പിന്നെ കാലിൽ തുളച്ചു കയറും. കഴിക്കാൻ പറ്റുന്ന നിറം അറിയാമോ? കഴിക്കാൻ പറ്റുന്ന നിറം ഏതാണ്? ഉത്തരം: ഓറഞ്ച്. കഴിക്കാൻ പറ്റുന്ന നിറം ഓറഞ്ച്. ഡോക്ടർ പറയുമ്പോൾ സന്തോഷം, കടക്കാരൻ പറയുമ്പോൾ വിഷമം. എന്താണ്? ഡോക്ടർ പറയുമ്പോൾ സന്തോഷം, കടക്കാരൻ പറയുമ്പോൾ വിഷമം. ഉത്തരം: ഷുഗർ ഇല്ല. നമ്മളിൽ ഭൂരിഭാഗം പേരും കഴിക്കുന്ന ആന എന്താണ്? നമ്മളിൽ ഭൂരിഭാഗം പേരും കഴിക്കുന്ന ആന. ഉത്തരം: ബനാന.
കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം ഏതെന്നറിയാമോ? കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം ഏതെന്ന് അറിയാമോ? ഉത്തരം സപ്പോട്ട. പത്തു പനിനീർ പൂക്കളുടെ പേര് പറയൂ. അറിയാമോ? പത്തു പനിനീർ പൂക്കളുടെ പേര്. ഉത്തരം അറിയാമോ ആർക്കെങ്കിലും? ഉത്തരം പത്ത് റോസ്. ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിൽ കാക്ക ഇരിക്കുന്നു. ഏതാണ് ആ അക്ഷരം? ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിൽ കാക്ക ഇരിക്കുന്നുണ്ട്. ഏതാണ് ആ അക്ഷരം? അറിയാമോ ഉത്തരം? ഉത്തരം എച്ചിൽ. എച്ചിലറിയില്ലേ? നമ്മുടെ ബാക്കി ഭക്ഷണം. സൂര്യൻ്റെ ജന്മദിനം എന്നാണെന്നറിയാമോ? സൂര്യൻ്റെ ഹാപ്പി ബർത്ത്ഡേ എന്നാണ്? ഉത്തരം അറിയാമോ? ഉത്തരം സൺഡേ. ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്. ഉത്തരം അറിയ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.